വിഷമം മാറാത്തവരെല്ലാം ഇവിടെ വരൂ, അണിനിരക്കൂ, കമോൺ പ്ലീസ്, പോയി കേസ് കൊടുക്കൂ. പറയുന്നത് മറ്റാരുമല്ല, സജീവ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ. വിഷയം ഗണഗീതമാണ്. ഗണഗീതത്തിൽ ചിലർക്കൊക്കെ കുരുപൊട്ടി എന്ന് കൃത്യമായി മനസ്സിലാക്കി മറ്റു ചിലർ രംഗത്തിറങ്ങി അതിശക്തമായി തന്നെ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മെഗാ തിരുവാതിര പിന്നെ വന്ദേ ഭാരതിൽ പാടണമായിരുന്നോ എന്നാണ് ചിലരുടെ ചോദ്യം. ഏതായാലും കൊണ്ടും കൊടുത്തും രാഷ്ട്രീയ നേതാക്കന്മാർ, അണികൾ ഗണഗീതത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുക തന്നെയാണ്. രാജ്യത്തെ പ്രകീർത്തിക്കുന്ന കക്ഷി രാഷ്ട്രീയ പരാമർശങ്ങളില്ലാത്ത ഒരു ദേശഭക്തി ഗാനമാണ് ഗണഗീതമെന്നും വിഷമം മാറിയില്ലെങ്കിൽ പോയൊരു കേസ് കൊടുക്കൂ പ്ലീസ്. വന്ദേ ഭാരതിൽ RSS ഗണഗീതം ആലപിച്ചതിനെ വിമർശിച്ച ഇടത് നേതാക്കളെ പരിഹസിച്ച ശ്രീജിത്ത് പണിക്കർ രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഫ്ളാഗ് ഓഫ് ചെയ്ത വന്ദേ ഭാരതിൽ RSS ഗണഗീതം ആലപിച്ചതിനെതിരെ കമ്മ്യൂണിസ്റ്റുകാരും മതമൗലികവാദികളും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. എറണാകുളം KSR Bengaluru Vande Bharat express ഉദ്ഘാടനത്തിനിടെയായിരുന്നു വിദ്യാർത്ഥികൾ ഗണഗീതം ആലപിച്ചത്. ഇളമക്കര സരസ്വതി വിദ്യാനികേതനിലെ കുട്ടികളാണ് ഗാനം ആലപിച്ച് വൈറലായത്. അതിന് പിന്നാലെയാണ് വിമർശനമുണ്ടായത്. എന്നാൽ ഇപ്പോൾ അതിന് മറുപടി നൽകിയിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ സജീവ സാന്നിധ്യവുമായ ശ്രീജിത്ത് പണിക്കർ. രാജ്യത്തെ പ്രകീർത്തിക്കുന്ന കക്ഷി രാഷ്ട്രീയ പരാമർശങ്ങളില്ലാത്ത ഒരു ദേശഭക്തി ഗാനമാണ് ഇതെന്ന് ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിൽ കുറിച്ചു. ശ്രീജിത്ത് പണിക്കരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വന്ദേ ഭാരത് ഉദ്ഘാടന ചടങ്ങിൽ ഗണഗീതം പാടിയെന്ന് പാടിയെങ്കിൽ കണക്കായിപ്പോയി. രാജ്യത്തെ പ്രകീർത്തിക്കുന്ന കക്ഷി രാഷ്ട്രീയ പരാമർശങ്ങളില്ലാത്ത ഒരു ദേശഭക്തി ഗാനമാണ് ആ ഗണഗീതം. രാജ്യത്തെ അമ്മയായി കാണുന്ന വന്ദേ മാതരത്തിന് ഇല്ലാത്ത എന്ത് ന്യൂനതയാണ് ആ ദേശഭക്തി ഗാനത്തിനുള്ളത്? അതറിഞ്ഞിട്ടും വിഷമം മാറിയില്ലെങ്കിൽ പോയൊരു കേസ് കൊടുക്കൂ പ്ലീസ് എന്നാണ് ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ബംഗളൂരു വന്ദേ ഭാരതിന്റെ കന്നിയാത്രയിൽ ട്രെയിനിൽ യാത്ര ചെയ്ത വിദ്യാർത്ഥികൾ ഗണഗീതം പാടി മതേതരത്വം തകർത്തുവെന്നാരോപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം നിരവധി ഇടതു നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഗണഗീത വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ RSSന് മറുപടിയുമായി വീണ്ടും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും വന്നിരുന്നു. ഭരണഘടനാ മതേതര മൂല്യങ്ങളിൽ നിന്നും കേരളം പിന്നോട്ട് പോകില്ല. പാഠപുസ്തകങ്ങളിൽ RSS വൽക്കരണമുണ്ടെന്നും പല കാര്യങ്ങളും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റാനായി പുസ്തകങ്ങളിൽ നിന്നും പാഠഭാഗങ്ങൾ വെട്ടിമാറ്റുന്നുവെന്നും വെട്ടിമാറ്റിയ കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള നടപടികൾ തുടരുകയാണെന്നും സ്കൂളിലെ പ്രാർത്ഥനാ ഗീതങ്ങൾ പോലും മതേതരമാക്കാനായി ആലോചന നടക്കുമ്പോൾ ചിലർ സ്കൂൾ കുട്ടികളെ കൊണ്ട് RSS ഗണഗീതം പാടിച്ചുവെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്. വ്യവസ്ഥകൾക്കെതിരായി സ്കൂളുകൾ പ്രവർത്തിച്ചാൽ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഗണഗീതം വിവാദ ഗാനമല്ലെന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് സതീശന്റെ കോൺഗ്രസ് അല്ലാത്തവരുമുണ്ടെന്ന് സുരേന്ദ്രൻ. വന്ദേ ഭാരത് ട്രെയിനിൽ വിദ്യാർത്ഥികൾ ഗണഗീതം പാടിയതിനെ പിന്തുണച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് NS Nusoor കുട്ടികൾ പാടിയത് വിവാദ ഗാനമല്ലെന്നും വർഷങ്ങൾക്ക് മുൻപ് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് ക്യാമ്പുകളിൽ താനും ഈ ഗാനം പാടിയിട്ടുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു.
ഇതിനു പിന്നാലെ സതീശന്റെ കോൺഗ്രസ് അല്ലാത്തവരുമുണ്ട് എന്ന കുറിപ്പോടെ സുരേന്ദ്രൻ NS നുസൂറിന്റെ പോസ്റ്റ് പങ്കുവച്ചു. ഗണഗീതം പാടിപ്പിച്ചു എന്ന് പറയുന്നതിലെ ദുരുദ്ദേശം ലോകത്തിന് മനസ്സിലാകുമെന്നും പാടിയത് തീവ്രവാദികളുടെ പാട്ടൊന്നുമല്ല സംഗീതമാണെന്ന് സുരേഷ് ഗോപിയും പറഞ്ഞു. ഗണഗീതം എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് സോങ്ങാണെന്നും വർഗീയത എവിടെയെന്നും ജോർജ് കുര്യനും ചോദിച്ചു. ഏതായാലും ഗണഗീതത്തിൽ സജീവ ചർച്ചകൾ വീണ്ടും തുടങ്ങിക്കഴിഞ്ഞു കേരളത്തിൽ.